രാവിലെ നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനുവേണ്ടി വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് എടുക്കുവാണേ. പൊടിയിലേക്ക് വെള്ളം തിളപ്പിച്ച് ഒഴിക്കണേ. അപ്പം കാശൂട്ടിനും അമ്മയ്ക്കും അരിയുടെ മതി കേട്ടോ. പൊടിയെല്ലാം നമ്മൾ നല്ലതുപോലെ നനച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി തന്നെ വാഴയിലയൊക്കെ നമ്മൾ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ലതുപോലെ കഴുകിയെടുക്കാവേ. നമ്മൾ തേങ്ങയൊക്കെ തിരിങ്ങി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ജീരകം, അവിയലിനകത്തൊക്കെ അരയ്ക്ക് നമ്മൾ ജീരകമില്ല, ജീരകവും ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ തുമ്പിക്കുട്ടിക്കും കാശുകൂടെ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ഇച്ചിരി ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. ഉണ്ട അരിഞ്ഞിടാവേ. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഒന്ന് നമുക്ക് ഇടഞ്ഞൊക്കെ എടുക്കാവേ. വല്ലതും ഉണ്ടോ നമുക്ക് അറിയത്തില്ലല്ലോ. കണ്ടോ, ഇടഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇനി ഈ ചരുവത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഉപ്പും വെള്ളം കൂടെ കലർത്തി വെച്ചേക്കുന്ന പൊടിയാ കേട്ടോ. നല്ലതുപോലെ ഇളക്കണേ. ഇപ്പൊ ദാണ്ടെ ഗോതമ്പ് പൊടിയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് അരിയുടെ ഇലയപ്പം ഉണ്ടാക്കാവേ. ഇത് നമ്മൾ ഉണ്ട ചേർത്തതാണേ. മടക്കാവേ. ഒത്തിരി നാളായി ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഇവിടെ വന്ന ശേഷം ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇവിടെ അമ്മയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തുമ്പിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാശുട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തതായിട്ട് തന്നെ ഗോതമ്പിൻ്റെ ആണ്.
ഹായ് പോറോ.
അപ്പൊ നമുക്കിനി ഇതെല്ലാം മടക്കാവേ.
ഇതെല്ലാപ്പമാണോ?
ഇലയപ്പം കാശുട്ടിന് വേണോ?
ആ.
തരാം.
ഇതെന്തുവാ ഇതിങ്ങനെ കേൾക്കുന്നത്?
അപ്പൊ നമുക്കിനി ആവിയിൽ വേവിച്ചെടുക്കണ്ടേ? വാ. പണ്ട് കാലത്ത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണപ്പെട്ട ഒരു ഇഷ്ട പലഹാരമാണ് ഇലയിലപ്പം. നോക്കിയേ, അടിപൊളിയല്ലേ? എന്നാ ടേസ്റ്റായി ഇലയപ്പം കഴിക്കുമ്പോൾ തന്നെ. എനിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കൊച്ചിനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉള്ള കാര്യം ഉള്ളതുകൊണ്ട് പറയണമല്ലോ. ആ ഇലയുടെ ഒരു മണവും വാഴയിലയുടെ ഒക്കെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്നാ. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലിക്കുട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ആവിയൊക്കെ ചെറുതായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇലയപ്പം പെറുക്കി വെച്ച് കൊടുക്കാവേ.
നോക്കിയേ, കൊള്ളാല്ലേ? നമ്മളിത് അടച്ചെല്ലാം വെച്ച് നല്ലോണം ഇരുന്ന് വേവട്ടെ ആവിക്ക്. തുറന്ന് നോക്കണ്ടേ? നോക്കിയേ, അടിപൊളിയില്ലേ? അയ്യോ, കണ്ടിട്ട് തന്നെ കൊതിയാവണം. അടച്ച് വെക്കാവേ ഒന്നും കൂടെ കേട്ടോ, ആയിട്ടില്ലാന്ന് തോന്നണേ. നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. തുറന്ന് നോക്കാം നമുക്ക്. ഓക്കേ.